ഇവിടെ മൂന്ന് പ്രേമക്കുരുണ്ട്. അപ്പൊ മൂന്ന് പെൺകുട്ടികൾ ആത്മാർത്ഥമായി പ്രേമിക്കുന്നുണ്ട്. പക്ഷെ അവരാരാണെന്ന് അറിയുന്നില്ല. അപ്പൊ അവരെന്തായാലും മുന്നോട്ട് വരും. മറ്റേതാണെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിക്കാം.
പഴംപൊരി അനക്ക് മൂന്ന് കുരു വന്നിക്കണ്. അപ്പൊ മൂന്ന് കുരു ആകുമ്പോ ഒന്ന് നക്കിമ്മ ഈ ഗിഫ്റ്റ് കൊടുക്കണത്, രണ്ട് കുണ്ടിത്തമ്പി അതും ഗിഫ്റ്റ് കൊടുക്കണത്, മൂന്ന് എന്താണ് ആ ഒലിപ്പീന, ആ ഒലിപ്പീനാക്കുള്ളതും. അപ്പൊ മൂന്നെണ്ണ വന്നിക്കണല്ലേ. അല്ല കുണ്ടിമ കുരു വന്നിക്കാണെങ്കിൽ ഇപ്പൊ ആശി മോഹിച്ചിട്ടാണെന്ന് പറയായിരുന്നു. ജാസിനെ മോഹിച്ച മാതിരി, കുണ്ടനെ മോഹിച്ച മാതിരി. അങ്ങനെ കുണ്ടിമ കുരു ഉണ്ടോ? അതുണ്ടെങ്കിൽ പറയണം കേട്ടോ. അനക്ക് അക്ഷരശുദ്ധിയൊക്കെ വന്നിക്കണു. എന്റെ വാക്കൊക്കെ എത്ര നല്ലതാ അത്. എന്നിട്ടേ ട്രോളുന്നവരായിട്ട് മാറിക്ക, പിന്നെ ആണുങ്ങളായിട്ട് മാറിക്ക, പെണ്ണുങ്ങൾ മാത്രം. ഇനിയിപ്പോ ആ നിസാറിന്റെ മാതിരി 101 കിളികളും ഈ ആവുമോ ഏകദേശം? അല്ല, എന്റെ യോഗ അതൊക്കെ തന്നെ. ഈ വെള്ളം കയറിയ വണ്ടികൾ യൂസ് ചെയ്തിട്ട് നടക്കുക അതന്നെ. എന്നിട്ട് അവനക്ക് മോക്കുരു വന്നിക്കത്ര, മോഹിക്കണ കുരു അന്നെ വേട്ടവാളിയെ. അവന്റെ ചന്തിമ കുരു വന്നിക്കാണെങ്കിൽ അത് ആശി മോഹിച്ചിട്ടാണെന്ന് പറഞ്ഞിരുന്നു കുണ്ടിമലെ. അവനാകുമ്പോ ഭയങ്കര മോഹ. ഇതന്നെ ഇവര് മൂന്നാളന്നെ, കുണ്ടിമ്മ, നക്കിമ്മ, പിന്നെ ഒലിപ്പീന. ഇവര് മൂന്നാൾക്കാണല്ലോ ഈ ഗിഫ്റ്റ് കൊടുക്കല്. അവരായിരിക്കും എന്നെ മോഹിക്കണ്. ഏതാ ഈ ഉടുപ്പില്ലാത്ത നായി.